അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഇന്ന് ശഅബാൻ മുപ്പത്, റമദാൻ നാളെ ഒന്നിലെ. അപ്പോൾ നമുക്ക് ഇന്ന് ഒന്നാണ് റമദാൻ. പ്രിയമുള്ളവരെ, എല്ലാവരും നോമ്പ് കള്ളനോമ്പ് നോൽക്കാതെ നല്ല നോമ്പ് നോൽക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഇഷ്ടംപോലെ പ്രാർത്ഥിച്ചോളി. വല്ല ഹദിയ കൊടുക്കുക, സക്കാത്ത് കൊടുക്കുക, അതുപോലെ ആർക്കെങ്കിലൊക്കെ കാണുമ്പോൾ പത്ത് റുപ്യൊക്കെ കൊടുക്കുക പാവങ്ങൾ പാവപ്പെട്ടവർക്കൊക്കെ. അതോടുകൂടി ഇഷ്ടംപോലെ പ്രാർത്ഥിച്ചോളി, അധികാറുകൾ ദിക്റുകൾ ഇങ്ങനെ പെരുപ്പിച്ചോളി, നല്ലതാണ്. ഒന്നിന് എഴുപതിനായിരം കിട്ടുന്ന ദിവസങ്ങളിലുണ്ട്. അപ്പോൾ എന്തായാലും വേസ്റ്റാവില്ല. എല്ലാവരും എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കണ കൂട്ടത്തിൽ ഈ പാവപ്പെട്ട എന്നെയും ഉൾപ്പെടുത്തുക. വല്ലതും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മെസ്സേജിൽ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. അപ്പോൾ എല്ലാവരും നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തുക, നല്ല അള്ളാഹിനോട് അടുക്കാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, എല്ലാവർക്കും റമദാൻ മുബാറക്ക്. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണില്ല. എല്ലാവരോടും മാസലാമ. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേ എല്ലാവരും ബൈ ബൈ.